ഹായ്, മന്തി റെസിപ്പിയുടെ എത്ര വീഡിയോ കണ്ടാലും ഒരുപാട് മസാലകൾ ചേർത്ത് നമ്മൾ മന്തി ഉണ്ടാക്കിയാലും നമുക്ക് ആ ഒരു പെർഫെക്റ്റ് രുചി കിട്ടൂല. പക്ഷേ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. പുറത്തുനിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ നല്ല രുചിയിൽ നിങ്ങൾക്ക് മന്തി ഉണ്ടാക്കാം. അതിനായിട്ട് കുറേ സാധനങ്ങളൊന്നും വേണ്ട. കുരുമുളക്, ചെറിയ ജീരകം, മാഗി, പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ചപ്പും പുതിന എടുത്തിട്ടുണ്ട്, ഉണങ്ങിയ നാരങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ക്യാപ്സിക്കം മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്, സവാളയുടെ പാതിയും. ഇനി ചെറിയ ജീരകവും കുരുമുളകും ഒന്ന് പൊടിച്ചത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായി പൊടിയൊന്നും വേണ്ട, കുറച്ചൊന്ന് പൊടിഞ്ഞാൽ മതി. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി അരച്ചതാണ്. നന്നായി അരഞ്ഞതിന് ശേഷം അതും കൂടെ ചിക്കനിൽ ചേർത്ത് കൊടുക്കാം. ഇതൊരു 1.5 കിലോ ചിക്കനുണ്ട്, അതിലേക്ക് വേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊരു 2-3 എണ്ണം മതി. അതും കൂടെ ചേർത്ത് ഇനി അതിലേക്ക് മാഗി ക്യൂബ് വേണം. അതൊരു 2 പീസ്, നമുക്ക് ഒന്ന് വാങ്ങുമ്പോൾ തന്നെ അതിൽ 2 എണ്ണം ഉണ്ടാവുമല്ലോ. ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടി വരും, കാരണം ഒരു മാഗി ക്യൂബ് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് കളറും കൂടെ ആഡ് ചെയ്യാം. കളറ് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ കളറിന്റെ ഒന്നും ആവശ്യമില്ല. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് മാത്രം ഒരു കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ചേർക്കുന്നത്. ഇനി ക്യാപ്സിക്കവും സവാളയും കൂടെ ചേർത്ത് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി പൊടിയായി അരിഞ്ഞ ചപ്പും പുതിനയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. ഒരു അര ഗ്ലാസ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് ഇത് ഇനി ഒരു മണിക്കൂറോളം അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിലൊക്കെ ഒന്നൊന്ന് പിടിച്ചോട്ടെ. ഇനി ഒരു മണിക്കൂറിന് ശേഷം ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ചിക്കനെ ഒന്നിന്റെ മുകളിൽ ഒന്ന് വരാത്ത രീതിയിൽ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. ഇതൊരു 1.5 കിലോ ചിക്കനുള്ളത് കാരണം ഒരു പാനിൽ അത് ഒരു പാനിൽ കൊള്ളൂല. അതുകൊണ്ട് വേറൊരു പാനിലും കൂടെ ഞാൻ 2 പാനിലായിട്ടാണ് അത് വേവിച്ചെടുക്കുന്നത്. ഇനി തീ ഒന്ന് കുറച്ച് വെക്കുക. ലോ ഫ്ലെയിമിലിട്ട് അത് സാവകാശം വേവിച്ചെടുക്കണം. ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ അത് വെന്തുകൊള്ളും. ഫ്ലെയിം ചെറുതാക്കി വെച്ച് കൊടുക്കുക. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞാൽ അടുത്ത ഭാഗത്തേക്കും മറിച്ചിട്ട് കൊടുത്തിട്ട് അത് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. ഈ സമയം കൊണ്ട് അരി വേവിക്കാനുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, ഉണക്കനാരങ്ങ.
ഒരു ടേബിൾ സ്പൂൺ മല്ലിയും കൂടെ ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു മണിക്കൂർ മുന്നേ അരി സോക്ക് ചെയ്യാൻ വെച്ചിരുന്നു. അപ്പോൾ അരിയൊക്കെ ഒരു മണിക്കൂർ വെച്ചിട്ട് അത് കുതിർന്നിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് നമ്മുടെ തിളച്ച വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. അത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുക. ആ സമയം കൊണ്ട് തന്നെ ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നന്നായി വെന്ത് കുഴയൊന്നും വേണ്ട, അത്യാവശ്യം വേവായാലും നമുക്ക് അത് ഓഫ് ചെയ്യാം, തീ ഓഫ് ചെയ്യാം. ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മന്തിയുടെ അരി നന്നായി വെന്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ദമ്മാക്കിയിടാം. ചിക്കനും ചോറും കൂടെ ദം ചെയ്യാം. അതിനായിട്ട് ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മുടെ ചെമ്പിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ മുകളിൽ ചോറ് നിരത്തി കൊടുക്കുക. ഒരു പകുതി ചെമ്പിൻ്റെ ഒരു പകുതിയൊക്കെ ആവുമ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ ചിക്കൻ വെച്ച് കൊടുക്കുക. ചിക്കന് അടിയിൽ വെച്ചിട്ട് ദമ്മിട്ടാൽ ചിലപ്പോൾ ചിക്കൻ്റെ അതിൻ്റെ അടിയിൽ പിടിക്കും. ഇതൊരു അലൂമിനിയത്തിൻ്റെ പാത്രമല്ലേ, അപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ അങ്ങനത്തെ കുഴപ്പമുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിൽ വീണ്ടും ഞാൻ ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്തിട്ടുള്ള മസാലകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത ആ മസാലയും എണ്ണയും ഒക്കെ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു കളറും ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കളറും മഞ്ഞൾപ്പൊടി കലക്കിയതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒന്ന് കുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കനലിട്ട് അതിൻ്റെ പുക വരുന്ന സമയത്ത് നമുക്ക് ആ പുറത്തുനിന്ന് വാങ്ങുന്ന ആ മന്തിയുടെ ആ ഒരു ടേസ്റ്റ്, പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പുകയ്ക്കുമ്പോൾ അതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇപ്പം നമ്മുടെ പെർഫെക്റ്റ് മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി അഭിപ്രായം ഒന്ന് പറയണേ. ഇനിയിപ്പം മന്തി മാത്രം പോരല്ലോ, അതിലേക്കുള്ള ചട്നിയും മയോണൈസും ഒക്കെ വേണമല്ലോ. അതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയും എന്നെനിക്കറിയാം. തക്കാളിയും ചപ്പും ഒരു 2 മുളകും സുർക്കയും ഉപ്പും കൂടെ ചേർത്ത് തക്കാളി ചട്നിയും റെഡിയാക്കിയിട്ടുണ്ട്. അതിലോട്ടുള്ള മയോണൈസും റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനിയും വിഭവങ്ങളുമായി ഞാൻ വരുന്നത് വരെ thanks for watching. Bye.